ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ യു കെയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ ഈ തട്ടിപ്പിലൊക്കെ എങ്ങനെ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളൊരു നല്ല ജോലി തിരഞ്ഞ് യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷേ എന്ത് വിശ്വസിക്കണം എന്ന കൺഫ്യൂഷനിലാണോ? വ്യാജ വിസ തട്ടിപ്പുകളുടെ ഒരു കാലമാണല്ലേ. അപ്പൊ ഈ തട്ടിപ്പുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? അപ്പൊ എന്നതിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതേപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഊർജ്ജമാവുകയുള്ളൂ. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഇന്നത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് പേരാണ് യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ആഗ്രഹിക്കുന്നത് അല്ലെ. ഇവരുടെ ഈ ആഗ്രഹങ്ങൾ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നിരവധി തട്ടിപ്പ് ഏജൻസികളാണ് നിലവിലുള്ളത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവർ പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ അവർക്ക് ഇവിടെ ഒരു ഓഫീസ് ജോബ് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ വിസ എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞ് ഇരുപത്തി ഒൻപത് ലക്ഷത്തോളം രൂപയാണ് അവര് തട്ടിപ്പ് അവർ മുടക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷമാണ് ഈ ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ അടച്ചതിന് ശേഷമാണ് അവർ ഞാൻ ഞാനുമായിട്ട് അവർ ബന്ധപ്പെടുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ ഓഫീസ് അസിസ്റ്റന്റ് ജോബിന് വേണ്ടിയിട്ട് ഫാമിലി വിസ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാണ് വളരെ വിദഗ്ധമായിട്ടാണ് ഈ ഒരു ഏജന്റ് ഇവര് തട്ടിച്ചിരിക്കുന്നത് കേട്ടോ. ഏജന്റ് എന്ന് പറഞ്ഞാൽ മലയാളി തന്നെയാണ്. അതായത് അവർ പറയുന്നത് ഞാൻ യു കെയിൽ സ്ഥിരതാമസമായിട്ടുള്ള ഒരു ഏജന്റാണ്, അവർ അമേരിക്കയിൽ അവർക്ക് സുഹൃത്ത് I mean partner അമേരിക്കയിലാണ് എന്തെല്ലാം പറഞ്ഞാണ് ഇവർ ഈ തട്ടിപ്പ് കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ ക്യാഷ് തിരിച്ചു ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യൂ എന്നുള്ളതാണ്. അപ്പൊ അതിനവര് പല രീതിയിലുള്ള തടസ്സവാദങ്ങളും മറ്റും കാര്യങ്ങളൊക്കെയാണ് ഏജന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞത് അവർ പറഞ്ഞത് പത്ത് ദിവസത്തിനുള്ളിൽ പണം തിരിച്ചു തരാമെന്നും പിന്നീട് പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ക്യാഷ് കിട്ടുമോ എന്ന് എന്നുള്ളത് വളരെ വിഷമത്തോടെ തന്നെയാണ്. കാരണം വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയും ഉണ്ടാക്കി കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഇതേപോലെ പലരും ഈ യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്ന പലരും തട്ടിപ്പിന് ഇരയാവുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇമിഗ്രേഷൻ തട്ടിപ്പുകൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് കഴിഞ്ഞ ഈ ജനുവരി ഇരുപത്തി അഞ്ചിന് ഈ നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ചിട്ട് രണ്ട് ഇന്ത്യക്കാരാണ് ഈ തട്ടിപ്പിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ പഞ്ചാബികളായിട്ടുള്ള അമൃത്പാൽ സിംഗ്, പ്രദീപ് സിംഗ് എന്നിവരാണ് ബംഗളൂരു എയർപോർട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവർ ബോർഡിംഗ് സമയത്ത് അവർ പരിശോധിക്കുന്ന സമയത്ത് അവർക്കുള്ളത് വ്യാജ വിസയാണെന്നും ഡോക്യുമെന്റിൽ പരിശോധിച്ചപ്പോൾ എല്ലാം ഫേക്ക് ആണെന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇത് എങ്ങനെയാണ് കണ്ടെത്തി ഇത് എങ്ങനെയാണ് ഈ വിസ നിങ്ങൾക്ക് ലഭിച്ചത് എന്ന ക്വസ്റ്റ്യൻസ് അവർ പോലീസ് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇതിന് പിന്നിലുള്ള വലിയൊരു റാക്കറ്റ് ഇതിന് പുറകിലുണ്ട് എന്നും ഇവർക്ക് മനസ്സിലായത്. ജലന്ധറിലുള്ള പപ്പു എന്നു പേരുള്ള ഒരു വ്യാജ ഏജന്റിന് ഇവർ ലക്ഷങ്ങൾ നൽകിയാണ് ടിക്കറ്റ് എടുത്ത് I mean visa സമ്പാദിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ പോലീസ് ഇതിന് പുറകെയാണ്. അപ്പൊ ഇതേപോലെ നിരവധി കേസുകളാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വ്യാജ അഡ്മിഷനുകൾ, ജോലി ഓഫറുകൾ, വ്യാജ സി ഒ എസ് തുടങ്ങിയവയെല്ലാം അയച്ച് ഈ ഇന്ത്യയിൽ നിന്ന് യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പാവപ്പെട്ട ഈ സ്റ്റുഡൻസിനെയും അതേപോലെ തന്നെ ജോലി അന്വേഷിച്ചെടുക്കുന്ന യുവാക്കളെയൊക്കെ വലയിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സംഘം തന്നെ നിലവിലുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യക്കാരനായിട്ടുള്ള ആര്യൻ ആനന്ദ് യു എസിലോട്ട് ഇതേപോലെ പോകാൻ വേണ്ടിയിട്ട് തന്റെ പഠന വിവരങ്ങളും മറ്റു കാര്യങ്ങളും ഫേക്കായിട്ട് ഉണ്ടാക്കുകയും ഫേക്ക് സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാക്കുകയും അതുപോലെ പിതാവ് മരണപ്പെട്ടു എന്ന് വ്യാജമായി നൽകുകയും വ്യാജ വിവരങ്ങൾ നൽകുകയും ചെയ്തതിനെ തുടർന്ന് യു എസ് എംബസി ഇത് കണ്ടുപിടിക്കുകയും ഈ യുവാവിനെ നാടുകടത്തുകയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫേക്കായിട്ട് പല ആൾക്കാർ ഇപ്പോൾ പല നിങ്ങൾക്ക് യു കെയോട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഇല്ലേ, ഡിഗ്രി ഇല്ലെങ്കിൽ നമുക്ക് ഫേക്ക് ഡിഗ്രി ഉണ്ടാക്കി തരാം എന്നെല്ലാം പറഞ്ഞു ഒരിക്കലും ആരും മനസ്സിലാക്കില്ല. യൂണിവേഴ്സിറ്റികളിൽ നിന്ന് തന്നെയുള്ള ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് അത്. യൂണിവേഴ്സിറ്റി ഗവർണർ കൂടി അറിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ റെഫറൻസിനെ മറ്റോ ചെന്ന് കഴിഞ്ഞാൽ ഗവർണർ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും, അതിലൊരിക്കലും കള്ളത്തരം ഇല്ല എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ടാണ് പലർക്കും വ്യാജ സർട്ടിഫിക്കറ്റ് ഏജൻസികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ റെഫറൻസോ മറ്റോ ചെല്ലുകയാണെങ്കിൽ പലപ്പോഴും പലരും ജോലി നഷ്ടപ്പെടുകയും മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം പല ലക്ഷങ്ങൾ മുടക്കിയിട്ടായിരിക്കും ഈ ഒരു യു കെയിൽ വരാനുള്ള കാര്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ടാവുക. അതേപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ ഫേക്ക് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജോലി നഷ്ടപ്പെട്ട് പിന്നീട് പത്ത് വർഷത്തിന് ശേഷം പത്ത് വർഷത്തോളമൊക്കെ യു കെ ബാൻ ഉണ്ടാവും. യു കെ വിസ നിയമങ്ങൾ ഇമിഗ്രേഷൻ നിയമങ്ങളെ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും ശ്രദ്ധയോടെ തന്നെ വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതെന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ഏജന്റിനെ നിങ്ങൾ വിശ്വസിക്കുന്നതിനോടൊപ്പം തന്നെ ആ ഏജന്റിന്റെ ജെന്യൂനിറ്റി കൂടി ചെക്ക് ചെയ്യുകയും നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ കാരണം ഒരു ക്യാഷ് മുടക്കിയിട്ട് വലിയൊരു സംഭവം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു വ്യക്തി പറഞ്ഞു അല്ലെങ്കിൽ ഒരു സ്ഥാപനം പറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപ് തന്നെ യു കെയിൽ വന്ന പല ആൾക്കാരുമായും അതല്ലെങ്കിൽ ഗവൺമെന്റ് അതോറിറ്റിയുമായും ചർച്ച ചെയ്ത് മാത്രം നിങ്ങൾ വരാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും ഫേക്ക് ആയിട്ടൊരു കാര്യം നിങ്ങൾ സഹകരിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് അതിനുള്ളൊരു ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ ആ ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കാനുള്ള ശ്രമം ചെയ്യുക എന്നതിലുപരി ഫേക്ക് ആയിട്ട് ആ ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കാണ്ടിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. ജനുവരി ഇരുപത്തഞ്ചാം തീയതി അറസ്റ്റിലായിട്ടുള്ള അമൃത്പാൽ സിംഗിനും പ്രദീപ് സിംഗിനും യഥാർത്ഥ യു കെ വിസ ലഭിക്കാനുള്ള യോഗ്യതകളില്ലായിരുന്നു. അപ്പൊ അത് ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ U U K immigration officer തിരിച്ചറിയുകയാണ് ഉണ്ടായത്. അപ്പൊ ഇതിനെ തുടർന്നാണ് ഇവർ അറസ്റ്റ് ഉണ്ടായത്. അപ്പൊ ഇനി അവർക്ക് തിരിച്ച് ഏതെങ്കിലും ഒരു കാരണവശാൽ യു കെയിൽ വരേണ്ട കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഒരിക്കലും വരാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഒരു ബാൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ആലോചിച്ച് നോക്കി, എളുപ്പ വഴിയിൽ വരാൻ വേണ്ടി ശ്രമിച്ചിട്ട് അവർക്ക് വരാൻ ഒരിക്കലും പറ്റാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മാറുകയുണ്ട്. ഇതേപോലുള്ള തട്ടിപ്പുകളൊക്കെ ഇപ്പൊ ഏതൊക്കെ രീതിയിലാണ് നടക്കുന്നതെന്ന് നോക്കാം. ഞാൻ എന്റേതായിട്ട് രീതിയിലൊന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സബ്സ്ക്രൈബർക്ക് ഇങ്ങനെ ഒരു അമളി പറ്റിയപ്പോൾ ട്വന്റി നയൻ ലാക്ക് ആണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവര് വിശ്വാസയോഗ്യമായിട്ടുള്ള രീതിയിലുള്ള ജോബ് ഓഫേഴ്സ് ആണ് നൽകുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ കൂടി കൊണ്ട് യു കെയിട്ട് വരാൻ സെറ്റിൽ ആവാൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞ് ഇല്ലാത്ത കമ്പനിയുടെ പേരിലും അതേസമയം ഉള്ള കമ്പനിയുടെ പേരിലും ഫേക്ക് ഓഫേഴ്സ് നൽകുകയാണ്. എങ്ങനെയാണ് ഇല്ലാത്ത കമ്പനിയുടെയും ഉള്ള കമ്പനിയുടെയും പേരിൽ നൽകുന്നതിനെ കുറിച്ച്, ഉള്ള കമ്പനിയുടെ പേരിലാണെങ്കിൽ ഓൾറെഡി ഒരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേരിൽ ഫേക്ക് ആയിട്ട്, അതായത് ഇപ്പോൾ അങ്ങനെ ഒരു കമ്പനി ഉണ്ട്, അപ്പൊ പിന്നെ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അവിടെ ഒരു കമ്പനി ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ ആ കമ്പനിയുടെ പേരിൽ എന്ന വ്യാജേന ഇവര് എന്താണ് ഫേക്ക് ആയിട്ട് ജോബ് ഓഫേഴ്സ് നൽകുകയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, ഒരിക്കലും ഒരു കമ്പനിക്കും പേഴ്സണൽ ജിമെയിൽ I D മറ്റോ ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കണം. കമ്പനിയുടെ ഡൊമൈൻ I D വ്യത്യസ്തമായിരിക്കും. അത് നിങ്ങൾക്ക് അറിയാലോ എല്ലാവർക്കും. ഒരിക്കലും യാഹു ഡോട്ട് കോം എന്ന ജിമെയിൽ ഡോട്ട് കോം എന്നൊരിക്കലും കമ്പനിക്ക് ഐ ഡിസ് കാര്യങ്ങൾ ഉണ്ടാവില്ല. അതായത് എല്ലാ കമ്പനിക്കും ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് ഒരു പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ വേ ഉണ്ടാവും. അപ്പൊ നമ്മൾ അവരുടെ വരുന്ന മെയിൽ ശ്രദ്ധിച്ചാൽ തന്നെ കുറെയൊക്കെ അത്യാവശ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും ഒരു വ്യക്തിയുടെ പേരിലോ company A B C dot at Gmail dot com എന്നൊന്നും കമ്പനി കമ്പനിയുടെ പേര് എ ബി സി ആണെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ A B C at dot Gmail dot com എന്നൊന്നും ഒരിക്കലും ഒരു മെയിൽ I D തൊണ്ണൂറ് ശതമാനവും അല്ലെങ്കിൽ നൂറ് ശതമാനം തന്നെയും ഒരിക്കലും ഒരു റെപ്യൂട്ടഡ് ആയിട്ടൊരു കമ്പനിയുടെ പേരിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. കമ്പനിക്ക് കമ്പനിയുടെ ആയിട്ടൊരു ഡൊമൈൻ ഉണ്ടാവും. H R at A B C dot com എന്ന പോലെ കമ്പനിയുടെ പേര് വെച്ചൊരു ഡൊമൈൻ ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നീട് വേറൊരു വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾറെഡി ഇവിടെ വിസ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ഉള്ള കമ്പനികളൊക്കെ ചിലപ്പോൾ പല കാരണം കൊണ്ട് വർക്ക് നിന്ന് അങ്ങനെ ഒരു കമ്പനിയും ഉണ്ടായിരിക്കില്ല. മുൻപുണ്ടായ കമ്പനി ആയിരിക്കും, നിലവിലുള്ള കമ്പനി ഉണ്ടായിരിക്കില്ല. ആ കമ്പനിയുടെ പേരിലും വിസ ഓഫേഴ്സ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ വേറെ ഇതെല്ലാം ഫേക്ക് അല്ലാതെ, ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ ഫേക്ക് ഉള്ളതൊക്കെ നമുക്ക് എന്താണ് എയർപോർട്ടിൽ വരെ വരാൻ സാധിക്കുള്ളൂ, എയർപോർട്ടിലൂടെ അത് പിടിക്കുമെന്ന് വിചാരിക്കാം. അതും കഴിഞ്ഞ് യു കെയിലോട്ട് വന്നിട്ടും തട്ടിപ്പിനിരയായ ആൾക്കാരുണ്ട്. അതാണ് ഈ ലാസ്റ്റ് പറഞ്ഞ ഓൾറെഡി വർക്ക് ഓൺ പ്രോസസ്സിൽ ഉണ്ടായിരിക്കുന്ന കമ്പനി ആയിരിക്കും. ആ കമ്പനിയുടെ പേരിൽ വിസ ഉണ്ടാവും, സ്പോൺസർഷിപ്പ് എല്ലാം ഉണ്ടാവും, പക്ഷെ ജോലി ഉണ്ടായിരിക്കില്ല. യു കെയിൽ വന്ന ശേഷം പോയി ഇറങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസമായിരിക്കും നിങ്ങൾക്ക് അടുത്ത ദിവസം നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും, ഈ ആഴ്ചയിൽ ജോലിയിൽ അടുത്ത ആഴ്ചയിൽ ഉണ്ടാവുകയുള്ളൂ എന്നെല്ലാം പറഞ്ഞ് ലാസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും എന്താണ് നമ്മുടെ റെന്റ് അടയ്ക്കാൻ പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പേയ്മെന്റ് പോലും ലഭിക്കാത്ത സിറ്റുവേഷൻ വരും. ലക്ഷങ്ങൾ മുടക്കി ഇവിടെ വന്ന ശേഷം ആകെ അമ്പരന്ന് പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ പെട്ടെന്ന് ഈ ജോബ് മാറ്റാനും മറ്റു കാര്യങ്ങളെ കുറിച്ചൊരു ഐഡിയ ഇല്ലാതെ ലാംഗ്വേജ് പ്രോബ്ലവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടേക്ക് പോകണം, ആരോട് സംസാരിക്കണം എന്നറിയാതെ വിഷമിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇതിനൊക്കെയുള്ള ഒരു പ്രതി ഒരു എന്താ പറയുക പരിഹാരം എന്താണ്? നിങ്ങൾ അങ്ങനെ ജോബ് ഓഫേഴ്സ് കിട്ടുമ്പോ തന്നെ ചാടിപ്പിടിച്ച് ആരോടും പറയാതെ, കാരണം ഇപ്പോൾ ട്രെൻഡാണല്ലോ, നമ്മളൊരു മലയാളി ഒരാൾ നന്നാവുന്ന വേറെ ആൾക്ക് ഇഷ്ടപ്പെടില്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ ആരോടും പറയാൻ നിൽക്കാറില്ല. വേറൊന്ന്, ആരുടെ നമ്മളെടുത്ത് ഇങ്ങോട്ട് അഭിപ്രായം ചോദിക്കും, നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ അവർ ഇഷ്ടപ്പെടില്ല. കാരണം നിങ്ങൾ ഓൾറെഡി യു കെയിലൊക്കെ പോയി സുഖിച്ചിരിക്കുകയല്ലേ, അപ്പൊ നമ്മൾ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നൊരു നെഗറ്റീവ് തോട്ട് അവിടെ വരും. അതേപോലെ നമ്മൾ എന്താ നെഗറ്റീവ് പറയുകയാണെങ്കിൽ അവർ പറയും ഇത്രയും നെഗറ്റീവ് ആണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് നിൽക്കുന്നത്, തിരിച്ചിങ്ങോട്ട് വന്നോളൂ എന്ന് ചോദിക്കും. അതൊരു പോയിന്റ് അല്ലേ? അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവുകയാണ്. അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് തട്ടിപ്പിന് ഇരയാവണോ ഇരയാവണ്ടേ എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ എ ഐ സിസ്റ്റത്തിന് അത് വിട്ടുകൊടുക്കുക, നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങളെ അങ്ങനെ നമ്മളെ പറ്റിച്ച് വേറെയുള്ള ക്യാഷ് ഉണ്ടാക്കുമെന്ന് നമ്മൾ പൊട്ടന്മാരായതുകൊണ്ടല്ലേ. അപ്പൊ നമ്മൾ പൊട്ടന്മാരായിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നെ കുറിച്ച് നിങ്ങൾ മാക്സിമം ആക്റ്റീവ് ആയിരിക്കുക, നിങ്ങൾ മാക്സിമം അപ്ഡേറ്റ് ആയിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് സി ഒ എസ് ആണ് ലഭിക്കേണ്ടത്. സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് ആണ് സി ഒ എസ് എന്ന് പറയുന്നത്. അപ്പൊ പലരും സി ഒ എസും വ്യാജമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ സി ഒ എസ് നിങ്ങൾക്ക് അയച്ചു തന്നാൽ തന്നെ, ഇപ്പൊ ഞാൻ നേരത്തെ പറയാം, എന്റെ സബ്സ്ക്രൈബർ അവർക്ക് സി ഒ എസ് ലഭിച്ച സമയത്തും ഞാൻ അവരോട് ചോദിച്ചു ആ സി ഒ എസിന്റെ കോപ്പി ഒന്ന് കാണാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത്. അപ്പൊ അവരോട് അവരുടെ ലൈക്ക് അവരുടെ ഏജന്റ് പറഞ്ഞിരിക്കുന്നത് ആ സി ഒ എസിന്റെ കോപ്പി നിങ്ങൾ ആർക്കും അയച്ചു കൊടുക്കരുത്, അത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് നമ്മളുടെ അറിവില്ലായ്മ ഇവർ ചൂഷണം ചെയ്യുന്നത്. അറിവില്ലായ്മ എന്ന് മീൻസ് ഒരിക്കലും നമ്മൾ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആൾക്കാർ പോലും ചിലപ്പോൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ അന്ധമായി വിശ്വസിച്ച് പോവുകയാണ് ഈ പറഞ്ഞ കാര്യം കറക്റ്റാണ്. കാരണം അവർ നമ്മളിതിൽ പെരുമാറ്റം അങ്ങനെയായിരിക്കും. നമ്മളാണെങ്കിൽ എമൗണ്ട് അത് വിശ്വസിച്ച് കൊടുത്തു പോകും, പിന്നീടാണെങ്കിൽ അബദ്ധത്തിൽ പെട്ടു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അപ്പൊ നിങ്ങൾ ഈ വിസ പ്രക്രിയ സുരക്ഷിതമാക്കാൻ അല്ലെങ്കിൽ വിസ ഓഫേഴ്സ് ഒക്കെ സുരക്ഷിതമാണോ സെക്യൂർ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എപ്പോഴും യു കെ ഗവൺമെന്റ് സൈറ്റുകൾ, ഗവൺമെന്റ് സൈറ്റ് ഉണ്ട്, അതിനെക്കുറിച്ച് അറിയില്ല എങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ യു കെ ഗവൺമെന്റ് സൈറ്റിന്റെ ലിങ്ക് കൊടുക്കാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ യു കെ സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് നിങ്ങളൊന്ന് നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിൽ ഇന്ന ജോബ് ഉണ്ടോ, ഏതൊക്കെ ജോബ് ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിനെ കുറിച്ച്. ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റ് പ്രകാരമാണ് മാക്സിമം പല ജോബുകളും ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രമേ വിസ ലഭിക്കാനൊക്കെ സാധ്യതയുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞത് കൊണ്ട് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. നിങ്ങൾ ഐ ബട്ടണിൽ ഞാൻ ലിങ്ക് കൊടുക്കാൻ നിങ്ങൾ പോയി കാണാം. അപ്പോൾ നിങ്ങൾക്ക് വന്ന ഓഫർ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോബാണോ എന്ന് നിങ്ങൾ ആദ്യമേ ചെക്ക് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് ഇങ്ങോട്ട് നിങ്ങളെ സമീപിക്കുന്ന ഏജന്റിനോട് ഈ ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിനെ കുറിച്ചും ഇത്യാദി കാര്യങ്ങളെ കുറിച്ചും നിങ്ങൾ അങ്ങോട്ട് സംശയങ്ങൾ ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ട് എന്ന് മനസ്സിലായാൽ അവർ മാക്സിമം പറ്റിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അതിനൊരു സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആദ്യം ലഭിച്ചിരിക്കുന്ന ജോലി യഥാർത്ഥ ജോലിയാണോ ഒറിജിനൽ ആണോ അല്ലെങ്കിൽ അത് സെക്യൂർ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് യു കെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യണം. അതേപോലെ അടുത്ത പോയിന്റ് എന്താണ്, നിങ്ങൾക്ക് നിങ്ങൾ ബന്ധപ്പെട്ട ജെന്യൂൻ ഏജന്റ് ആണോ ജെന്യൂൻ എംപ്ലോയീസ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ അതിനുള്ള വഴി എന്താണ്, ഈ അനധികൃതമായിട്ടാണോ ഈ ഒരു ഈ പറഞ്ഞ കമ്പനി വർക്ക് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഏജൻസികളൊക്കെ ശരിക്കും രജിസ്റ്റർ ചെയ്താണോ എന്നറിയാൻ വേണ്ടി അവരുടെ വെബ്സൈറ്റ് പരിശോധിക്കാം. അതേപോലെ തന്നെ ഗൂഗിളിലും അതേപോലെ ഒരുപാട് സംവിധാനങ്ങൾ നിലവിലുണ്ടല്ലോ അല്ലെ. അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് കിട്ടാവുന്ന എ ഐ ടൂൾസും അങ്ങനെ ഒരുപാട് മാക്സിമം ഈ എന്തൊക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ യുഗമാണ് അല്ലെ. അപ്പൊ നമ്മൾ മാക്സിമം ഇതെല്ലാം യൂസ് ചെയ്യുക, ഇവരോട് നിരന്തരം സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു നല്ല കമ്പനി ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അല്ലെ. നിങ്ങളിൽ നിന്ന് പണം അപ്ഫ്രണ്ട് ആയിട്ട് തന്നെ ആവശ്യപ്പെടുവാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു വഞ്ചനയാണ് എന്നുള്ളത്, I mean ഇതിലൊരു ചീറ്റിംഗ് ഉണ്ട്, ഇത് ഫേക്ക് ആണെന്നുള്ളത്. എല്ലാം അങ്ങനെ ആയിക്കോളണം എന്നുള്ളതല്ല, കുറേയൊക്കെ നമ്മുടെ ചിന്തകൾക്കും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ഇതേ ഈ ഫീൽഡ് എക്സ്പീരിയൻസ് ആൾക്കാരുടെയൊക്കെ അഭിപ്രായങ്ങൾക്കും നമ്മൾ വാല്യൂ കൊടുക്കണം എന്നുള്ളതാണ്. അതേപോലെ നിങ്ങൾക്ക് നമ്മുടെ വിസ സ്റ്റാറ്റസ് ഒരിക്കലും ഈ ഏജന്റ് പറയുന്ന പോലെ വിശ്വസിക്കരുത്. നമ്മുടെ യു കെ വി സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ സ്വന്തമായിട്ട് അത് പരിശോധിക്കാനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേപോലെ ഇപ്പൊ നിലവിലിപ്പോ ഈ ഒരു വീഡിയോയുടെ കൂടെ ചേർത്ത് ചെറിയൊരു കാര്യം കൂടി പറയണം. ഇപ്പൊ എൻ എച്ച് എസിന്റെ റിക്രൂട്ട്മെന്റിന്റെ കാര്യങ്ങൾ പലരും നമ്മളെ അപ്ഡേറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്, ഒരു അപ്ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തത്. കഴിഞ്ഞ രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റിനെ കുറിച്ച് തന്നെ. അപ്പോൾ ചെറിയൊരു സാധ്യത എന്ന് പറഞ്ഞാൽ മേ ബി അടുത്ത വിദൂര ഭാവിയിൽ തന്നെ ഏകദേശം റിക്രൂട്ട്മെന്റ് ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ അത് ഒരു ചെറിയൊരു അപ്ഡേറ്റ് നമുക്ക് ലഭ്യമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊരിക്കലും ഒരു എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റ് ആരംഭിക്കും എന്ന് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുകയുമില്ല. അതിന്റെ കുറച്ച് പേപ്പർ വർക്ക്സ് നടക്കുന്നതായിട്ടാണ് അറിയാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ഹാപ്പി ആട്ടോ. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ഒരു അപ്ഡേറ്റ് തരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ കുറച്ച് കുറച്ചുകൂടി ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചകളിൽ തന്നെ നമുക്ക് N H S recruitment start ചെയ്യുമില്ല എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ കാണുന്ന ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിക്കുക. അതേപോലെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണോ ഉപകാരപ്രദമല്ലേ, അതല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ഇൻസ്റ്റാ I D ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അതിലൊരു മെസ്സേജ് അയച്ചിടുക. നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ്സ് വരുത്തണമെങ്കിൽ അത് നിങ്ങൾക്ക് സജഷൻസ് തരാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ പറ്റിക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഒരു വാക്യം മനസ്സിൽ വയ്ക്കുക. ഒരിക്കലും നമ്മൾ ആരെയും ഇരയാകാൻ നിന്ന് കൊടുക്കാതിരിക്കുക. ഇതേപോലെ നമ്മൾ നാളത്തെ മറ്റേ പത്രത്തിൽ വിസ തട്ടിപ്പിൽ അകപ്പെട്ടു എന്ന് നമ്മളുടെ സ്വന്തം പേരും വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും ഫേക്ക് ആണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഫേക്കിൽ പെടാതിരിക്കുക. അതേപോലെ തന്നെ സാധ്യതയുള്ള കേസുകളിൽ നമ്മൾ പോയി ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ, സി യു.